പരാതി എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് പിന്നെ ഇവരോട് തിരിച്ചു പറയും, നീ ആരാ ഓൻ്റെ ഉപ്പയാ, ഏ നീ ആരാ ഓൻ്റെ ഉപ്പയാണോ എന്ന രൂപത്തിലേക്കായിരുന്നു സംസാരിക്കുന്നത്.
അപമാനിക്കാണ് പരാതി കൊടുക്കാൻ പോയ ആളെ. അപ്പൊ തെറ്റ് തിരിച്ചാണ്, തെറ്റ് തിരിച്ചാണ്.
അപ്പോൾ ഓക്കെ, പിന്നീട് ഉപ്പാനെയും ഉമ്മാനെയും കൂട്ടിയിട്ട് മെമ്പർ ഷുക്കൂറിന്റെ നേതൃത്വത്തിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, മെമ്പർ ഷുക്കൂർ എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ പിന്നെ പെങ്ങളെ ഭർത്താവിന്റെ ഉപ്പ കൂടിയാണ്.
റിലേറ്റീവ് ആണ്. ആ
അപ്പോൾ അവരും എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ സാന്നിധ്യത്തിൽ പരിയാരം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്ത് ചെയ്തിട്ടില്ല, കേസെടുത്തില്ല കേസെടുത്തിട്ടില്ല.
നടപടി സ്വീകരിച്ചു.
ഏഹ് ഇപ്പം D Y S P sir പറഞ്ഞിട്ട് അറിഞ്ഞു ഇന്ന് രാവിലെ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട് എന്ന്. ഏഹ് ഈ മിഞ്ഞാന്ന് രാത്രി മുതൽ ഉണ്ടായ സംഭവത്തിന് ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ട് ഇതിന് നമുക്ക് നീതി കിട്ടിയിട്ടില്ല. ഒരു പരാതി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ പ്രതിഷേധമില്ല. ഒരു വേള ഞങ്ങളോടൊപ്പം, ഒരു വേള ഈ നാട്ടുകാരോടൊപ്പം ഈ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള ഒരു തെരച്ചിലിന് വേണ്ട ഒരു സൗകര്യമെങ്കിലും പിന്നെ ഈ പറയുന്ന സംവിധാനത്തിൽ നിന്നുണ്ടായ സൗകര്യമെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതിഷേധമില്ല. ഏഹ് ഇത്തരം പിന്നെ സംഗതികൾ ആവർത്തിക്കാതിരിക്കുക എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിന് ഉത്തരവാദിയായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിച്ചതിന് ശേഷം മാത്രമേ ഈ ബോഡി ഇവിടെ നിന്നും അനക്കാൻ വിടൂ എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
അല്ല, ഇതിൽ നിങ്ങൾ പറയുന്ന മുഴുവൻ ശരി, പിന്നെ യോജിക്കുന്നു. നമുക്ക് അന്വേഷണം നടത്താം. അന്വേഷണം ഇപ്പോൾ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ ഡി വൈ എസ് പി ഉണ്ട്. പിന്നെ നിങ്ങളെ പിന്നെ ആരോപണങ്ങളും നമുക്ക് അന്വേഷിക്കാം അല്ലേ? അന്വേഷിക്കാൻ പറ്റും.
അത് ഞാൻ പറഞ്ഞു സാർ, അവരോട് ശക്തമായ
പക്ഷേ പക്ഷേ ഇതിലൊരു കാരണം നമ്മളിപ്പോൾ ഇങ്ങനെ ബോഡി ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്ന ബോഡിയോടുള്ള അനാദരവ് കാരണം ബോഡിയും വെച്ചിട്ട് വില പേശുന്നൊരു കാരണം ഈ ബോഡി വൈകും തോറും പോസ്റ്റ്മോർട്ടം വൈകും, പോസ്റ്റ്മോർട്ടം വൈകും തോറും അല്ലെ ഇൻക്വസ്റ്റ് വൈകും, ഇൻക്വസ്റ്റ് വൈകും തോറും പോസ്റ്റ്മോർട്ടം വൈകും. പിന്നെ ബോഡി പിന്നെ അനാവശ്യം അല്ലേ, വെറുതെ ഒരു പിന്നെ അജ്ഞാത ശവം പോലെ കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. അപ്പോൾ അല്ല, അത് പറ പറ അല്ല പറയുന്നത് ബാക്കി നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ ഉറപ്പ് തരാം അല്ലേ?
അല്ല സാറ് പറയുന്നത് കറക്റ്റാണ്.
കാരണം അന്വേഷിച്ചിട്ട് ആര് ആ ഏ ഏ അതില്ലേ അത് പറയുന്നേ നിങ്ങൾ പറയുന്ന കാരണം നിങ്ങൾ പറയുന്ന നൂറ് ശതമാനം ശരി, അത് നമ്മൾ പൂർണ്ണമല്ലേ ഡി എസ് പി ഞാൻ യോജിക്കുന്നത്.
അത് ഞാൻ കൊടുത്തു ഉറപ്പ് ശക്തമായ നടപടി. നമ്മളെ നമുക്ക് മനസാക്ഷിയില്ല സാർ. അതെ അതെ,
എന്തൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ ഏതൊക്കെ രീതിയിലാണ് അനാസ്ഥയുണ്ടായത് നിങ്ങൾ കൃത്യമായ പോയിന്റ് പറഞ്ഞാൽ നമുക്ക് ആ പോയിന്റ് വെച്ചിട്ട് തന്നെ നമുക്ക് അന്വേഷിക്കാം.
പരാതി സ്വീകരിച്ചിട്ടില്ല,
നടപടി എടുക്കും.
കൃത്യമായിട്ട് സാറേ പരാതി കൊടുക്കാൻ പോയത് ഒന്ന്
പരാതി സ്വീകരിച്ചിട്ടില്ല. ഇന്നലെ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊണ്ടുപോയി, പരാതി
ആ
പരാതി നമ്മൾ കൊടുത്തു,
സ്വീകരിച്ചില്ല.
നിങ്ങൾക്ക് ഒരു ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് നമ്മളല്ലേ വിശ്വാസമില്ലായല്ലോ.
ഞാൻ പറയാം, അല്ലല്ല സാറിന് വിശ്വാസമൊക്കെ ഉണ്ട്.
നിങ്ങൾ
നമ്മൾ ജില്ലാ കളക്ടർ വേണമെന്നാ പറയുന്നത്.
അല്ല, മുഴുവൻ പോലീസുകാരെയും നമുക്ക്
നമ്മൾ ജില്ലാ കളക്ടർ സാറേ,
അതല്ല,
വിശ്വാസമില്ല എന്ന അഭിപ്രായമൊന്നും നമുക്കില്ല.
ജില്ലാ കളക്ടർ വേണമെന്നാ പറഞ്ഞത്.
ഞാൻ പറയുന്നേക്ക് ഞാൻ പറയുന്നേക്ക് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായി ചെയ്ത് സാറിന് കൊടുക്കും,
നമ്മൾ എ ഡി എം ഡി ഡി എന്നല്ല പറഞ്ഞത്.
ആ
നമുക്ക് തരണ്ട.
യെസ് യെസ് അതന്നെ നമ്മൾ ചെയ്യുന്നത്.
സാറ് നടപടി എടുക്കും.
ഒരു സെക്കൻഡ് സാറ് പറഞ്ഞല്ലോ, ഇപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് ഈ പോലീസ് അത് ഉന്നത അധികാരികൾക്ക് ഒരു ബോധം ഉണ്ടായില്ല. സാർ പറഞ്ഞില്ല ഇപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂറല്ലേ ബോഡി കിട്ടിയിട്ട്. സാർ ഇപ്പം പറഞ്ഞു നിങ്ങളെ അനാഥ
ബോഡി
അല്ല,
അങ്ങ് നാഥ
കിട്ടിയത്
നിങ്ങളല്ല നിങ്ങളല്ല
ഞങ്ങൾ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഉദ്ദേശിക്കും, ഞങ്ങൾ തന്നെ ഞങ്ങൾ ഉദ്ദേശിച്ചത്. സാർ ഉദ്ദേശിച്ച കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ കുടുംബത്തിന് തക്കതായ നഷ്ടപരിഹാരവും അതോടൊപ്പം തന്നെ ഇത് ഇങ്ങനെ കൊന്നതന്നെ പറയും, ചാടിച്ച് പോയിലേക്ക് ചാടിച്ച ഉദ്യോഗസ്ഥരെ ശക്തമായ നടപടി സ്വീകരിക്കാണ്ട് ഉറപ്പ് തരാതെ അത് നമുക്ക് പിന്നെ അതാത് ഡിപ്പാർട്ട്മെന്റിന് ഉറപ്പ് കിട്ടണമെങ്കിൽ മാത്രമേ ഈ സാധനം തൊടാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ
ഉറപ്പെന്ന് പറയുന്നത് നമ്മൾ നിങ്ങൾ നിങ്ങൾ
നമ്മൾ നിൽക്കൂല സാറേ.
കുഴപ്പമില്ല, ഇവിടെ നിന്നോളാം.
ഈ പറയുന്ന ഒന്ന് പിന്നെ ഈ പരാതി സ്വീകരിച്ചിട്ടില്ല, പിന്നെ പോയി
ആ പിന്നൊന്ന് വേറെ സാറേ, നമ്മൾ കൃത്യമായിട്ട്.
ആ സാറ് പറയട്ടെ, പരാതി സ്വീകരിച്ചിട്ടില്ല എന്നത് മാത്രമല്ല സാറേ നമ്മുടെ
പരാതി സ്വീകരിക്കല. ഒരു മിനിറ്റ്, ഒരു ഒരു പരാതി കൊണ്ട് പോയി കഴിഞ്ഞാൽ നിന്റെ
അല്ല, അതെ
പരാതി.
ഉപ്പ ഓന്റെ ഉപ്പയാണ്.
അതെ ഓരോന്ന് പറയട്ടെ ഓരോ.